മുഹമ്മദ് റിയാസിന് കൊടുക്കുന്ന ഈ അമിത പ്രാധാന്യം അതൊരു കുടുംബപരമായിട്ടുള്ള കാരണങ്ങളാലാണ്, രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളാൽ അല്ല എന്നുള്ളൊരു ബോധ്യം ഒക്കെ കൂടെ ചേർന്ന് അത് സി പി എമ്മിന്റെ ഇങ്ങാരത്തെ പറഞ്ഞ നാണംകെട്ട പരാജയത്തിൽ കലാശിച്ചു എന്നുള്ള ഒരു പരിഭവം എല്ലാവർക്കും.
ശ്രീ രാജേന്ദ്രൻ, നമ്മൾ ഏതാനും ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെ സി പി എം പാർട്ടിക്കകത്ത് രൂക്ഷമായി വിമർശനം നടത്തുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, ശ്രീ പിണറായി വിജയന്റെ മരുമകൻ അല്ലെ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് ശ്രീ മുഹമ്മദ് റിയാസിനെതിരെ നിയമസഭയിൽ കടകംപള്ളി സുരേന്ദ്രൻ ആഞ്ഞടിച്ചിരിക്കുകയാണ്.
ആ ആ
ആക്കുളം പദ്ധതി ടൂറിസം വകുപ്പ് അത് നേരെ രീതിയിൽ നോക്കുന്നില്ലെന്ന് പറയണം.
ആ ആ ആ
പക്ഷെ മുഹമ്മദ് റിയാസ് അതിന് മറുപടി പറഞ്ഞിട്ടില്ല. കിഫ്ബിയുടെ റിപ്പോർട്ട് പ്രകാരമായി നടക്കൂ.
ആ
കാരണം ഇതിനു മുമ്പും കടകംപള്ളി സുരേന്ദ്രൻ ഇതിനു മുമ്പും പി ഡബ്ല്യുയുടെ പ്രശ്നത്തിലും മുഹമ്മദ് റിയാസിനെ ആഞ്ഞടിച്ചു.
ആ
ഇപ്പം ശ്രീ പിണറായി വിജയനും ശ്രീ മുഹമ്മദ് റിയാസിനെയാണ് സി പി എം പാർട്ടി ആക്രമിക്കുന്നത്.
ആ അതെ അതെ അത് കടകംപള്ളി നേരെ കടകം തിരിഞ്ഞു എന്നുള്ളതാണ്. സി പി എമ്മിന്റെ എല്ലാ മന്ത്രിമാരെയും മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരെയും ന്യായീകരിച്ചിട്ടുള്ള ഒരു ന്യായീകരണ തൊഴിലാളി മാത്രമായിരുന്നു കടകംപള്ളി. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം മന്ത്രിയായിരുന്നു. ഈ പ്രാവശ്യം മന്ത്രിസ്ഥാനം കിട്ടിയിട്ടില്ല. അപ്പൊ അദ്ദേഹം കുറച്ചൊക്കെ ശക്തമായിട്ട് പി ഡബ്ല്യു ഡി വകുപ്പിന് നേരെയാണ് അദ്ദേഹത്തിന്റെ പരിദേവനങ്ങളൊക്കെ ചൊരിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അതിശക്തമായിട്ട് ഈ തോൽവിക്ക് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വളരെ മോശമായ പ്രകടനത്തിന് ശേഷം അവിടെ കടകം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പോലും സി പി എം തകരുക, അതും അവരുടെ സുപ്രധാനപ്പെട്ട അവരുടെ ഒരു ബെറ്റായിരുന്ന അവരുടെ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിരുന്ന ഒരു സ്ഥാനാർത്ഥി തോൽക്കുക എന്ന് പറഞ്ഞ നാണക്ക്. അത് തിരുവനന്തപുരത്ത് നിന്ന് വരെ സി പി എം പ്രവർത്തകർ വന്ന് ജയിപ്പിക്കാൻ പരമാവധി നോക്കിയിട്ടും പൊട്ടിപ്പൊളിഞ്ഞ് പാളിസായി നാണം കെട്ട അടൂർ പ്രകാശിനോട് തോറ്റുപോയി. അപ്പൊ അതിന്റെ ഒരു വികാരം കൂടെ ഉണ്ട്. അപ്പൊ അതിന്റെ കാരണങ്ങളിലൊന്നായിട്ട് പറയുന്നത് മുഖ്യം സി പി എം വൃത്തങ്ങളിൽ അതിന്റെ അകത്തളങ്ങളിൽ പറയപ്പെടുന്ന ഒരു കാര്യം, മുഖ്യമന്ത്രി മുഹമ്മദ് റിയാസിനോട് അമിതമായിട്ടുള്ള ഒരു പ്രേമം, അടുത്ത മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹത്തെ ഗ്രൂം ചെയ്യാൻ ഉള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന അകത്തളങ്ങളിൽ ചർച്ചയുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ്. അപ്പൊ ശക്തമായിട്ട് ആഞ്ഞടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജനപ്രീതി വർദ്ധിക്കും എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഇങ്ങനൊന്നും ഉണ്ടാവാത്തതാണ്. പ്രതിപക്ഷത്തിന്റെ മുമ്പിൽ ഇങ്ങനൊരു വേട്ട സി പി എമ്മിൽ തന്നെ പരസ്പരം മന്ത്രിക്കെതിരെ ഒരു എം എൽ നടത്തുന്ന വേട്ട എന്ന് പറയുന്നത് അധികം, അത് ശക്തനായ സി പി എമ്മിന്റെ നേതാവാണ് അദ്ദേഹം. ജന ജന പ്രീതിയുള്ള ഒരു നേതാവും കൂടിയാണ് അദ്ദേഹം, പ്രത്യേകിച്ച് ഈ ആറ്റിങ്ങൽ. അങ്ങനെ ഒരു നേതാവ് വരുമ്പോൾ അതിനപ്പുറം നമ്മൾ ചിലത് വായിക്കേണ്ടിയിരിക്കുന്നു. കാരണം സി പി എമ്മിനകത്ത് തന്നെ ഒരു അസ്വസ്ഥത, മുഹമ്മദ് റിയാസിന് കൊടുക്കുന്ന ഈ അമിത പ്രാധാന്യം അതൊരു കുടുംബപരമായിട്ടുള്ള കാരണങ്ങളാലാണ്, രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളാൽ അല്ല എന്നുള്ളൊരു ബോധ്യം ഒക്കെ കൂടെ ചേർന്ന് അത് സി പി എമ്മിന്റെ ഇങ്ങാരത്തെ പറഞ്ഞ നാണംകെട്ട പരാജയത്തിൽ കലാശിച്ചു എന്നുള്ള ഒരു പരിഭവം എല്ലാവർക്കും. അതിപ്പോ നിയമസഭയിൽ വന്ന് പറയാൻ പറ്റില്ല. അത് ഈ ടി എസ് എലിയറ്റ് പറഞ്ഞതുപോലെ ഒരു ഒബ്ജക്റ്റീവ് കോറിലേറ്റീവിന്റെ രൂപത്തിലായിരിക്കും. അതാണ് ഇവിടെ ആക്കുളം പദ്ധതി. അല്ല, ഈ ആക്കുളം പദ്ധതി എന്ന് പറയുന്നത് കഴമ്പില്ലെന്നല്ല. ആക്കുളം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ഏറ്റവും ടൂറിസ്റ്റ് സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. എം വിജയകുമാർ ഇരുന്ന സമയത്ത് ആ വേളി ടൂറിസ്റ്റ് കേന്ദ്രം അവിടെ ഒരു നടപ്പാതയൊക്കെ ഉണ്ടാക്കി പരമാവധി വികസിപ്പിക്കും എന്നൊക്കെ വാഗ്ദാനം നൽകി. ഒന്നും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് അവിടെ. എത്ര മനോഹരമാക്കാവുന്ന ഒരു കായലാണ് ആക്കുളം. നമുക്ക് ഈ ആ ദൂരെ എങ്ങും പോകേണ്ട കാര്യമില്ല, തിരുവനന്തപുരത്തിന്റെ ആ ചാരുത, ആ സൗന്ദര്യം ആസ്വദിക്കാൻ. അപ്പോൾ ഒരു സിനിമാ സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണൻ അവിടെ വീട് വയ്ക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തു ഈ ആക്കുളമാണ്. അത്ര മനോഹരമായിട്ടുള്ളൊരു പ്രദേശം, അതിന്റെ ടൂറിസം പൊട്ടൻഷ്യൽ ശരിക്കും തിരുവനന്തപുരത്തിരിക്കുന്നവർ അത് ഉപയോഗപ്പെടുത്തുന്നില്ലെന്ന് പറഞ്ഞാൽ വളരെ നാണം കെട്ട ഒരു കാര്യമാണ്. അവിടെ കാനായി കുഞ്ഞിരാമന്റെ ഒരു പ്രതിമയൊക്കെ വെച്ചിരുന്നു. പക്ഷെ ആ പ്രതിമയ്ക്ക് മുമ്പിൽ വേറെ സ്ട്രക്ചേഴ്സ് ഒക്കെ കൊണ്ടുവന്ന് അദ്ദേഹത്തെ കൂടി ആക്ഷേപിച്ച ഒരു വിവാദം നേരത്തെ
ശ്രീ രാജൻ, ഞാൻ മറ്റൊരു കാര്യത്തിൽ ഇടപെടുക. അതായത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ പാർട്ടി ഇനി എന്താണ് രൂക്ഷമായി വിമർശിക്കുന്നത്. ഇനി റിയാസിനെ കൂടി വിമർശിക്കുമ്പോൾ രണ്ടുപേർക്കും പാർട്ടിക്കകത്ത് രൂക്ഷ വിമർശനം ഏൽക്കുമ്പോൾ പാർട്ടിയിൽ പുറത്ത് ഈ സ്ഥാനമാനങ്ങൾ മാറി നിൽക്കേണ്ടി വരില്ലേ?
ആ ആ അല്ല, പാന ഇത് പറഞ്ഞതിൽ കാര്യമുണ്ട്. കടകംപള്ളി പറഞ്ഞത് വളരെ വ്യക്തമായ കാരണമുണ്ട്.
കാരണം ഒരു പ്രതി നിയമസഭയിലെ പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കളല്ല ഇത് പറഞ്ഞത്, സ്വന്തം പാർട്ടിയിലെ നേതാവാണ്.
ആ ആ അതെ, ഈ കരാറിന്റെ പിന്നിൽ ഗൂഢാലോചനകളുണ്ട്, ദുരൂഹതകളുണ്ട്.
എന്നിട്ട് മറുപടി പോലും ശ്രീ റിയാസ് പറഞ്ഞിട്ടില്ല.
പി ഡബ്ല്യു ഡി റോഡുകളിലൊക്കെ ബോർഡ് വെച്ച് കോൺട്രാക്ടറുടെ ഉത്തരവാദിത്തം, അക്കൗണ്ടബിലിറ്റി ഫിക്സ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു ആയിരുന്നു മുഹമ്മദ് റിയാസിന്റെ തുടക്കം. പക്ഷേ ഇപ്പൊ കരാറുകാരുടെ പേരിൽ തന്നെ അഴിമതി ആരോപിക്കപ്പെടുന്നുണ്ട്. ഇതിപ്പോ മുഹമ്മദ് റിയാസ് ഒരു ഉത്തരം പറഞ്ഞ എന്താണെന്ന് നോക്കൂ. കിഫ്ബിയുടെ അഭിപ്രായം അനുസരിച്ച് ഉള്ള പണികൾ ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ കിഫ്ബിയുടെ കീഴിലാണോ ഈ കേരള ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്? അങ്ങനെയാണോ വേണ്ടത്? കേരളത്തിന്റെ മന്ത്രിമാർക്ക് കിഫ്ബിയുടെ തീരുമാനം.
അല്ല, ഈ മുഹമ്മദ് ഈ മുഹമ്മദ് Muhammad Riyas P W മിനിസ്റ്ററായിട്ട് ചാർജ് എടുത്തപ്പോൾ എനിക്കിപ്പോ ഒരു ഓർമ്മയുണ്ട്, പി ഡബ്ല്യു ഓഫീസ് മിന്നൽ റെയ്ഡ് നടത്തുന്നു, സ്റ്റാഫുകളെ രൂക്ഷമായി വിമർശിക്കുന്നു. പക്ഷെ ആ ഒരു ഇതിപ്പോ കാണുന്നില്ല.
അതെ അതെ അതെ, ആ സുതാര്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം മറ്റെന്തോ ദുരൂഹതകളുണ്ട്. നമ്മൾ മുഹമ്മദ് റിയാസ് അഴിമതിക്കാരനാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല, പക്ഷെ സംശയിക്കണം. ആ ആ തുടക്കത്തിലുണ്ടായിരുന്ന ആർജവും സുതാര്യതയും ഒക്കെ ഇപ്പൊ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ പാർട്ടിക്കുള്ളിൽ തന്നെ സി ഇപ്പൊ വി ഡി സതീശനല്ല ആരോപണം ഉന്നയിച്ചത്, രമേശ് ചെന്നിത്തലയല്ല, പാർട്ടിയുടെ ഒരു ശക്തനായിട്ടുള്ള നേതാവ്, സീനിയർ ആയിട്ടുള്ള നേതാവ് തന്നെയാണ് ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയോ അവിടെ മണക്കുന്നുണ്ട്. Something is rotten in the city of Denmark. City of Denmark എന്നുള്ളത് ഇവിടെ വില്ലേജ് ഓഫ് ആക്കുളം എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിന് കൊടുത്ത കരാറ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമ്മൾക്കറിയേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഇത് താമസിക്കും? പണത്തിന്റെ കുഴപ്പമാണെന്ന് പറയും. അങ്ങനെയാണ് കിഫ്ബിയാണ് ആശ്രയിക്കുന്നതെന്ന് അവർക്ക് പറയാം. പക്ഷേ ആക്കുളം പോലൊരു പദ്ധതിക്ക് വരുന്ന ചെലവ് എത്രയെന്ന് നമുക്കറിയാം. അത്രമാത്രം കിഫ്ബിയെ ആശ്രയിച്ച്, അതൊരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളാണ് ഈ കിഫ്ബി എന്ന് പറഞ്ഞാൽ. അങ്ങനെ സങ്കല്പിച്ചാൽ അത്രമാത്രം ചെലവ് വരുന്നതല്ലത്. പി ഡബ്ല്യു ഡിക്ക് തന്നെ അതിന്റെ മുഖം മിനുക്കാവുന്നതേ ഉള്ളൂ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പി ഡബ്ല്യു ഡിക്ക് തന്നെ കോൺട്രാക്ട് കൊടുത്ത് ഇത് ചെയ്യിപ്പിക്കാവുന്ന കാര്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് അതിന് വലിയൊരു കായൽ നമ്മളവിടെ ഉണ്ടാക്കണ്ട. പ്രകൃതി സർവ്വതും തന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് അവിടെ. അതിന്റെ പുറത്തുള്ള വർക്കുകൾക്കാണ് ഈ കരാറിന്റെ കാര്യത്തിൽ ഇങ്ങനെ കാലതാമസം ഉണ്ടാവുന്നത്. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിനെ വികസിപ്പിച്ചിട്ട് അതുവഴി എത്രയോ പേർക്ക് തൊഴിൽ കിട്ടും.
ശ്രീ കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും റിയാസിനെതിരെ ഇപ്പൊ പാർട്ടിയിലെ രൂക്ഷ വിമർശനം വരും ദിവസങ്ങളിൽ എവിടെ പോയി നിൽക്കും കണ്ടറിയാം. നന്ദി ശ്രീ രാജേന്ദ്രൻ.